അശ്വതി ചേച്ചി, നിക്ക്, നിങ്ങൾ കൊറേ നേരമായാലും ഇത് എങ്ങോട്ടാ പോണെ?
ഉം
എനിക്ക് വയ്യ ഇങ്ങനെ നടക്കാൻ.
ഇതേ അവിടെ എത്തി. ഒരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് കൂടെ നടന്നാ മതി.
എവിടെ എത്തി?
നീ ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവമായിരിക്കും കാണാൻ പോകുന്നത്.
എനിക്ക് വിശക്കുന്നു.
നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാം, നീ വാ. ദാ എത്തി, ദാ ഈ വീട്. വാ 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 വാ. ഇതാണ് വീട്. ഇവിടെ എന്താണ് മറ്റേ സംഭവമുണ്ട്, വാ. ഇപ്പൊ രാവിലെ എഴുന്നേറ്റിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് കൊള്ളാന്ന്.
നല്ല കാഴ്ചയല്ലേ? ഇത് കൊള്ളാലോ. ഡെയിലി ഇങ്ങോട്ട് വരാൻ തോന്നുന്നുണ്ടോ?
ആ.
അപ്പൊ ഇതാണ് നമ്മുടെ പ്രകാശ് ചേട്ടൻ. ചേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഇവിടെയാണ് ഡെയിലി ഡെയിലി ഒരു മുന്നൂറ് നാനൂറോളം തത്തകൾ വരുന്നത്. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ തത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്?
ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിനടുത്തായി ഏകദേശം.
ആണോ?
ആ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കൃഷി തീരെ ഇല്ല.
എന്തുകൊണ്ടാ ഇവരിങ്ങനെ വരാൻ തുടങ്ങിയേ? ആ ഹാ ഹാ
അപ്പം നെല്ലായിട്ടും മറ്റൊന്നും കിട്ടാനില്ല, പച്ചക്കറി ഐറ്റംസ് ഒന്നുമില്ല.
ആ കാര്യമുണ്ട്.
വരാനുള്ള കാരണം വെച്ചാൽ ഞങ്ങളിവിടെ ഒരു തത്ത ഉണ്ടായിരുന്നു, ഞങ്ങൾ വളർത്തുന്ന തത്തയുണ്ട്.
ആ ഉം ഹും.
അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് രണ്ട് തത്ത വന്നപ്പോൾ ഞാൻ ഭാര്യനോട് തന്നെ ആ വീട്ട് ആ കൂട്ടിലുള്ള നെല്ലൊക്കെ തൊഴിച്ചാളൂ.
ആ
അപ്പോൾ ഞാൻ ആ വേണ്ട, ഐറ്റിങ്ങൾ വേറെ പുറത്ത് തന്നെ കൊടുത്തു തുടങ്ങി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കൊണ്ട് കൊടുത്ത് തുടങ്ങിയതാണ്.
ആ ഹാ ഹാ ആ
പക്ഷേ ആ ഞങ്ങളെ വളർത്തുന്ന തത്തയ്ക്ക് ഈറ്റിങ്ങൾ വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് കൂട്ടില്ല.
ഓ ആ
പക്ഷെ ഞങ്ങൾക്കും അതിനെക്കാട്ട് വിഷമമായി.
ആ കൂട്ടിലിട്ടേക്കുന്നു.
കാരണം ഈ കൂട്ടിലെ തത്ത ഇങ്ങനെ കളിക്കും ഭയങ്കര സന്തോഷമാണ്. ഐറ്റിങ്ങൾ നെല്ല് കൊടുക്കാഞ്ഞാലും ഒക്കെ ചാടി കളിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര വിഷമമായി.
ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങളിങ്ങനെ എന്നാലും കൊടുക്കും കുറേ.
ഉം
പിന്നെ കൂടി തത്ത കൂട്ടിൻ്റെ അടുത്തുള്ള തത്തേൻ്റെ അടുത്തേക്ക് കൂടുതലായി അമ്പത് നൂറ് തത്തേൻ്റെ അടുത്ത് ഇങ്ങനെ വരാൻ തുടങ്ങി.
ആ ഹാ
അപ്പോൾ കൂടി കൂടി വന്നതിന് ശേഷം പിന്നെ എങ്ങനെയോ ആ തത്ത മിസ്സായി. ഇവർ തുറന്നു കൊടുത്താണോ കൂട് തുറന്നപ്പോൾ പോയതാണോ ഇനി ഇതിലുണ്ടോയെന്ന് അറിയില്ല.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ആ ആ ഹാ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിറ്റേന്ന് വരില്ല എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ഭാഗ്യത്തിന് പിറ്റേന്ന് തത്ത വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കണ്ടിന്യൂ കൊടുക്കാൻ തുടങ്ങി.
അങ്ങനെ പതിനൊന്ന് വർഷമായിട്ട് ആ
ആ ആ പതിനൊന്ന് വർഷമായിട്ട് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് തത്ത എന്തായാലും രാവിലെ വൈകുന്നേരമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ആ
ഒരു ദിവസം നമുക്ക് എത്ര കിലോ ഗോതമ്പ് ചെല ഗോതമ്പല്ല നെല്ല് ചെലവാകും?
ഒരു ദിവസം നെല്ല് ഏഴ് കിലോൻ്റെ അടുത്ത്, രാവിലെ ഒരു നാല് കിലോ ഉണ്ടോ നാലഞ്ച്, പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് കിലോ ഉണ്ട്, ഒരു ആറ് ഏഴ് കിലോൻ്റെ അടുത്ത് ഇപ്പം കൂടി വരുന്നത് മൂന്ന്.
ആ ഹാ എനിക്ക് തോന്നുന്നു ഇപ്പം തത്തയെ കൂടാതെ അല്ലാത്ത അതിഥികളും ഡെയിലി തത്തയെ കാണാനായിട്ട് വരുമായിരിക്കും അല്ലേ?
ഓ വരുന്നുണ്ട്. ആ ആ തത്തനെ കാണാനുണ്ട്. ഓ കുറേ ഇപ്പം പ്രാവുണ്ട്. പിന്നെ അത് കൂടാതെ വേറെ ഒന്ന് രണ്ട് കിളികളൊക്കെ ചെറിയ കിളികളും വരുന്നുണ്ട്.
ആ
അതൊരു സീസൺ ടൈമിലേ വരുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ എങ്ങോട്ടാ പോകണമെന്ന് കാണില്ല.
ഉം. അല്ല, എപ്പോഴെങ്കിലും ഈ തത്തയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് മുടങ്ങിയിട്ടുണ്ടോ?
തത്തക്ക് ഫുഡ് കൊടുക്കുന്നത് മുടങ്ങുന്ന പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമല്ല ഫുഡ് കൊടുക്കുക, തൊട്ടടുത്തുള്ള വീട്ടുകാരോട് ഞങ്ങൾ ഫോൺ ചെയ്ത് പറയും.
ഉം. ആ
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വന്നിട്ട് തപ്പ് ഇവർക്കറിയാം നെല്ല് വെച്ച സ്ഥലങ്ങളും ഒക്കെ അറിയാം. അപ്പോൾ ഓരോ കഴുകിയിട്ടൊക്കെ തന്നെ കൊടുക്കുക.
ആ ഹാ അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ചേട്ടന്റെ വീട്ടില് ഒരാള് വരുമ്പോ നിങ്ങളുടെ ഫാമിലിക്ക് അല്ലാതെ തത്തയ്ക്കും എക്സ്ട്രാ ഗിഫ്റ്റ് കൊണ്ടുവരും.
അല്ലാതെ ആ ഗിഫ്റ്റുണ്ട്. ഞങ്ങൾ വരുന്നവരോട് ഞങ്ങളെ വീട്ടിൽ വരുന്ന ആൾക്കാരോട് ഞങ്ങൾ പറയും ഈ ലഡു ഒന്നും വേണ്ട, ഞങ്ങൾക്ക് നെല്ലോ പഴമോ പയറോ ഒക്കെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് നല്ലതാണ്.
ആ കുറച്ച് നെല്ല്.
ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഈ മുന്നൂറോളം തത്തകളെ കാണണം, നല്ല രസമാണ് ഇവർ വന്ന് ഫുഡ് കഴിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകാശ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. മാളിക്കടവാണ്, കോഴിക്കോട് മാളിക്കടവാണ് സ്ഥലം.